L P S T U P S T പരീക്ഷയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ടോപ്പിക് സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യം നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ നാല് സമ്മേളനങ്ങൾ കാലഗണനാക്രമത്തിൽ നൽകിയിരിക്കുന്നു, ശരിയായത് കണ്ടെത്തുക. ഹിസ്റ്ററിയിൽ നിന്ന് പൊതുവെ ചോദിക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ചോദ്യമാണ് കാലഗണനാക്രമത്തിലാക്കാനുള്ളത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഈ ഒരു ചോദ്യത്തിനെ നമുക്ക് കാലഗണനാക്രമത്തിലാക്കാം. നമുക്കറിയാം ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ബോംബെയിൽ വെച്ചിട്ടാണ്. അപ്പോ രണ്ടാമത്തെ സമ്മേളനോ കൽക്കത്തയിൽ വെച്ചിട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ സമ്മേളനം കൽക്കത്തയാണ്. അപ്പോ ബോംബെ, കൽക്കത്ത രണ്ട് ഓപ്ഷൻസ് കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്? ബിയും സിയുമാണ്. അടുത്തത് മൂന്നാമത്തെ സമ്മേളനം നടന്നത് ദക്ഷിണേന്ത്യൻ നഗരത്തിലാണ് അല്ലെ? മദ്രാസ് ആണ്. അപ്പോ മൂന്നാമത്തെ സമ്മേളനം മദ്രാസ്. അപ്പോ ഓപ്ഷൻ ഏതാണ്? ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റി. ഓപ്ഷൻ സി ആണ്, ബോംബെ, കൽക്കത്ത, മദ്രാസ്, അലഹബാദ്. ഇതാണ് ശരിയായ ക്രമം. അപ്പോ ഇതുപോലെയുള്ള കൂടുതൽ ചോദ്യങ്ങൾക്കായിട്ട് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യൂ.